എല്ലമ്മേ, ചെക്കനല്ലേ കാണാൻ വരേണ്ടത്? ഇതെന്തിനാ അച്ഛനും അമ്മയും വന്നേ?
ഓൻ ഗൾഫിലായത് കൊണ്ടല്ലടോ. ഓൻ വന്നാ ഓൻ കാണുവാൻ വരുവോ? എന്നാ ഇതങ്ങ് കൊണ്ട് കൊടുക്കുമോള്.
നല്ല മോള്. ഇനി അങ്ങോട്ട് ചെല്ലു, ഓളോട് സംസാരിക്ക്.
മോളെ പേരെന്തിന്നേനു?
രേഷ്മ.
എന്തായാലും എന്റെ മോനെ എനിക്കിഷ്ടാണ്ടിരിക്കുവല്ല. ഇപ്പൊ ഇന്ന ഓനെ ഇഷ്ടാവോന്നുള്ളതാ എനക്കിപ്പൊ. ഇനിയിപ്പോ ഓൻ വന്നിട്ടൊന്ന് ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടാല് നമുക്ക് വേഗം കല്യാണം അങ്ങ് ഉറപ്പിക്കാലോ. എനിക്ക് വല്ലാണ്ട് ഊരവേദന, എനക്കൊന്നും പൊരേന്നൊരു പണിയും എടുക്കാനാവൂല. ഇനി വന്നാൽ എനക്കൊന്ന് റെസ്റ്റ് എടുക്കാനും മോളെ.
എന്നാ പിന്നെ ശരി, മോൻ വന്ന വാടിങ് പറഞ്ഞാക്കാട്ടാ. പോവല്ലേ?
നല്ലോരമ്മ.
ഇനിയിപ്പോ ഓറമോ പൃഥ്വിരാജാണെങ്കിലും എനക്കോനെ വേണ്ട.